മണിപ്പൂരിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ ആശങ്കയോടുകൂടിയാണ് മനുഷ്യത്വമുള്ള എല്ലാ ആളുകളും നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവരെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഭരണകൂടം തന്നെ അത് നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുന്നതായിട്ട് എല്ലാ ആളുകൾക്കും ഓരോ ദിവസം കഴിയുന്തോറും ബോധ്യപ്പെട്ടുകൊണ്ട് വരികയാണ്. ഭാരതം പോലുള്ള സംസ്കാര സമ്പന്നമായ ഒരു രാജ്യത്ത് ജനാധിപത്യം വലിയ പ്രാധാന്യത്തോടു കൂടി കാണുന്ന നമ്മുടെ രാജ്യത്ത് ഭാരതത്തിൻ്റെ ഭരണഘടനയിലെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് വളരെ ആദരവോടുകൂടി കാണുന്ന ഒരു രാജ്യത്ത് ഈ രീതിയിൽ 55 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സാക്ഷിയുള്ള ആർക്കും അംഗീകരിക്കുവാൻ കഴിയുന്ന ഒന്നല്ല.
മണിപ്പൂരിലെ ജനത ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകൾ, യാതനകൾ ഓരോ മനുഷ്യ സ്നേഹിയുടെയും വേദനയും യാതനയുമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ മനുഷ്യരെ യഥാർത്ഥത്തിൽ കൊല്ലുക, അവര് ജനിച്ച് വളർന്ന നാട് അന്യമാക്കുന്ന രീതിയിൽ അവരെ പലായനം ചെയ്യിക്കുക, പരസ്പരം ഈ വംശീയമായ ഹത്യകൾ ഉണ്ടാക്കുക, ഇത്തരത്തിൽ തുടങ്ങി ഒട്ടനവധി മനുഷ്യത്വരഹിതമായ കാര്യങ്ങളാണ് അവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥന ഇതാണ്, എത്രയും പെട്ടെന്ന് അവിടെ സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഭരണകൂടം മുൻകൈയെടുക്കുകയും എല്ലാവരും അതിനോട് സഹകരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടാകണം. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് manipur ജനത സമാധാനത്തിൽ ശാന്തിയിൽ തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
സർക്കാരിൻ്റെയൊക്കെ ഒരു മൗന സമ്മതമൊക്കെ ഇതിൻ്റെ പിന്നിലില്ലേ?
സർക്കാരിൻ്റെ മൗന സമ്മതമാണോ അല്ലയോ എന്നൊക്കെ ചോദിച്ചാൽ ഇന്ന് എല്ലാവർക്കും അത് വ്യക്തമായി കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്. കാരണം വംശീയപരമായ ഒരു കലഹമാണ് എന്ന് പറയുന്നെങ്കിലും അതിൻ്റെ പിന്നിൽ ഭരണപരമായ നിഗൂഢമായ ചില ലക്ഷ്യങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഒരിക്കലും ഒരു ജനാധിപത്യ രാജ്യത്തിന് യോജിച്ചതല്ല. അത് ഭരണകൂടം അത് തിരിച്ചറിഞ്ഞ് എത്രയും പെട്ടെന്ന് എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് സമാധാനം പുനഃസ്ഥാപിക്കാൻ ഭരണകൂടത്തിന് കഴിയട്ടെ എന്നാണ് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്.